തൃശ്ശൂർ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. ഹോട്ടലിലേക്ക് സപ്ലയർ, കുക്ക്, ഡ്രൈവർ, മാനേജർ എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9048404999. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. ശാന്തിക്കാരനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9207410245. ധനകാര്യ മാർക്കറ്റിംഗ് സ്ഥാപനത്തിലേക്ക് ടെലികോളറെ ആവശ്യമുണ്ട്. ശമ്പളം 13,500 രൂപ. Phone number 9645075075. Fisher electronic സിസ്റ്റംസിലേക്ക് service എഞ്ചിനീയേഴ്സിനെ ആവശ്യമുണ്ട്. യോഗ്യത diploma or ITI electronics or BTech. ശമ്പളം 12,000 രൂപ. Email ID mail@fisherelectronicsystems.com. വിളിക്കേണ്ട ഫോൺ നമ്പർ 04872385254, 9847284467. Cheruthuruthy Pangavu ശിവക്ഷേത്രത്തിലേക്ക് ശാന്തിക്ക് ആളെ ആവശ്യമുണ്ട്. Phone number 04884262001, 9037183199. Kanimangalam Shri Padmanabha Bharat gas ഏജൻസിയിലേക്ക് driver cum delivery ബോയിനെ ആവശ്യമുണ്ട്. പ്രായപരിധി 20 മുതൽ 30 വയസ്സ്. യോഗ്യത +2, ഹെവി ലൈസൻസ് ഉള്ളവരായിരിക്കണം. ശമ്പളം 23,000 മുതൽ 25,000 രൂപ വരെ ലഭിക്കും. Email ID sreepadmanabhabharatgas@gmail.com. Phone number 9747380700. Signage കമ്പനിയിലേക്ക് ഗ്രാഫിക് ഡിസൈനേഴ്സിനെ ആവശ്യമുണ്ട്. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9895774447, 9387103492. Paul and Varghese general merchandise കോടന്നൂരിലേക്ക് വനിതാ ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 രൂപ. യോഗ്യത ഡിഗ്രി, ടാലി, എക്സൽ അറിവും ഉള്ളവരായിരിക്കണം. വിളിക്കേണ്ട ഫോൺ നമ്പർ 9249520415. ഗുരുവായൂരിലെ ഫുഡ് കമ്പനിയിലേക്ക് വെജ് ഓർ നോൺ വെജ് ഉണ്ടാക്കാൻ അറിയാവുന്ന മെയിൽ കുക്കിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9846471693.
തൃശ്ശൂർ, എറണാകുളം, കോട്ടയം എന്നിവിടങ്ങളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സ്, ഫീൽഡ് ഓഫീസേഴ്സ് എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം, ESI, PF, താമസ സൗകര്യം എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. യോഗ്യത SSLC. പ്രായം 52 വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9744396123, 8891551455. Three star ഹോട്ടലിലേക്ക് waiter, security, billing staff, supervisor, receptionist എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9514797458. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.